Hi friends, Cooking Delicious സ്വാഗതം. ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ചെമ്മീൻ വെച്ചുള്ളൊരു കറിയാണ്. ഇതിനായി ചെറിയ ഉള്ളി ഒരു 10 എണ്ണം, ഒരു ടൊമാറ്റോ, ചെറിയ പീസ് വെള്ളരിക്ക, 2 അല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു മുരിങ്ങയ്ക്ക എന്നിവ കട്ട് ചെയ്ത് റെഡിയാക്കി വയ്ക്കുക. ഒരു മൺചട്ടിയിൽ എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കുക. ഇഞ്ചി, വെളുത്തുള്ളി, ചെറുതായി അരിഞ്ഞ ചെറിയ ഉള്ളി എന്നിവ കൂടി ഇട്ട് കൊടുക്കുക. കറിക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. ചെറിയ ഉള്ളി നന്നായി വഴണ്ടു വരുന്ന സമയം ഇതിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന മുരിങ്ങക്ക, വെള്ളരിക്ക, ടൊമാറ്റോ എന്നിവ കൂടി ചേർത്ത് അല്പസമയം അടച്ചു വെച്ച് വേവിക്കുക. മുരിങ്ങയ്ക്കായും വെള്ളരിക്കയൊക്കെ വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിനാവശ്യമായ ഒരു അരപ്പ് തയ്യാറാക്കാം. അതിനായി ഒരു മിക്സിയുടെ ജാറിലേക്ക് 1 കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഉലുവാപ്പൊടി, അര കപ്പ് വെള്ളം എന്നിവ ചേർത്ത് നന്നായി അരച്ചെടുക്കുക. ഈ അരപ്പ് വെന്തുകൊണ്ടിരിക്കുന്ന വെള്ളരിക്ക മുരിങ്ങയ്ക്ക കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കുക. എല്ലാം നന്നായി തിളച്ച് കുറുകി വരുന്ന സമയം ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെമ്മീൻ കൂടി ഇട്ട് കൊടുക്കുക. അല്പസമയം കൂടി അടച്ചു വെച്ച് വേവിക്കുക. 1.5 ടീസ്പൂൺ പുളി പിഴിഞ്ഞത് ഈ സമയം ചേർത്ത് കൊടുക്കാം. പച്ചമുളക്, കറിവേപ്പില എന്നിവ കൂടി ചേർത്ത് കൊടുക്കാം.
എല്ലാം നന്നായി തിളച്ച് കുറുകി വരുന്ന സമയം ഗ്യാസ് ഓഫ് ചെയ്ത് ഇറക്കി വയ്ക്കാവുന്നതാണ്. ഏറെ സ്വാദിഷ്ടമായ രുചികരവുമായ ചെമ്മീൻ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കി അഭിപ്രായം അറിയിക്കുക. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.